എന്താണ് പരിപാടി മൂന്നുപേരും കൂടെ?
ഒരു പൂ കണ്ടിട്ട് വായിലിടരുത് കേട്ടോ. ഹലോ ഗായ്സ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം.
നമ്മൾ സ്കൂളിലൊക്കെ പോകാൻ നേരത്ത് ഇതൊക്കെ ഇങ്ങനെ ഒടിക്കും. എന്നിട്ട് വെറുതെ ഇതിന്റെ പീൽ ഓഫ് ചെയ്തിട്ട് ഒരു നല്ല പുളി ഉണ്ടാവും ഇതിനകത്ത്.
അയ്യേ, കഴിക്കല്ലേ? കഴിക്കാൻ പറ്റൂ?
കഴിക്കാൻ പറ്റുമെന്നറിയില്ല, പക്ഷെ ഞങ്ങള് സ്കൂൾ കുട്ടികളെല്ലാവരും ഞങ്ങൾ സ്കൂൾ കുട്ടികളല്ല, നമ്മൾ സ്കൂളിൽ പോകുന്ന ടൈമിൽ ഇതൊക്കെ കടിച്ച് പറിച്ചുകൊണ്ടൊക്കെ പോവാ ചുമ്മാ.
തന്നെ
നല്ലൊരു ടേസ്റ്റ് അതിന് അല്ലേ കുഞ്ഞുസേ? പുളിയുണ്ട്
അവൻ കടിച്ചിട്ടൊന്നുമില്ല.
ഇല്ലേ? അത് പുളി തന്നെ.
ഒന്ന് കഴിക്കുന്നോട്ടെ, കണ്ടേ. ഉള്ളത് തന്നെയാണോ അത്? കഴിക്കാൻ പറ്റുന്നത് തന്നെയാണോ?
അത് കഴിക്കാനൊന്നും പറ്റില്ല കേട്ടോ, വെറുതെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കടിക്കാന്നുള്ളൂ. അല്ലാണ്ട് ഇത് വേറെ എന്തെങ്കിലും ഉണ്ടെന്ന് എനിക്കറിയില്ല. അത് പ്രശ്നങ്ങളുള്ളതൊന്നല്ല. ഭാവിക്കും വേണോ? വേണോ ഒരു പീസ്?
നോക്കട്ടെ ഹേവു. എന്താ ടേസ്റ്റ്? തുപ്പി.
എന്താ ടേസ്റ്റ്?
ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടു. ആ അത്രേ ഉള്ളൂ. എന്നിട്ട് തുപ്പി കളഞ്ഞ കേട്ടോ, കടിച്ചങ്ങോട്ട് ഇറക്കരുത്.
ഒരു എന്റർടൈൻമെന്റ് ഇല്ലേ സ്കൂളിൽ പോകുമ്പോ?
ഒരു എന്റർടൈൻമെന്റ്. നമ്മളിവിടുന്ന് ഒരു ബറ്റാലിയൻ മൊത്തം ഉണ്ടാവും സ്കൂളിലേക്ക് പോകാനായിട്ട്.
ഇതാ അതിന് വേണത്രേ.
അമ്മായിന്റെ ഏ ആ വാ വാ വാ.
താ താ താന്ന് പറയുന്നത്. ഇതാ താ താ,
എന്താ കുഞ്ഞിന് വേണ്ടേ?
എനിക്കും വേണം ആ ചെടി. നിങ്ങൾ മാത്രം അങ്ങനെ കഴിച്ചില്ലെങ്കിൽ ശരിയാക്കാം.
എനിക്കും വേണം ഈ ചെടി എന്നാ പറയുന്നത്. ഇത് പോയിസൺ ഒന്നല്ല കേട്ടോ.
വേണ്ട കേട്ടോ, കുഞ്ഞിനെന്നാ പറിക്കല്ലേ കൊടുക്കല്ലേ.
ഇല്ല. പിന്നെ ഇത് പിന്നെ നമുക്ക് എല്ലാവർക്കും ഓർമ്മയുള്ള സാധനമാണല്ലേ?
എന്ത്?
ഇതറിയില്ല?
ആ ഇതറിയാം.
കൊങ്ങിണിപ്പൂവിന്റെ. ആ
അത് ഹേവുനറിയില്ല.
ഇതറിയില്ല?
ഹേവൂസേ,
കൊങ്ങിണിപ്പൂ എന്ന് പറയും മൊത്തം ഇവിടെ. എന്താ അവിടെ പറയാ കോഴിക്കോടൊക്കെ?
ഇത് ഞങ്ങൾ യൂണിവേഴ്സൽ ആയിട്ട് കുട്ടികൾ കഴിച്ചോണ്ടിരുന്ന സാധനം.
അപ്പൊ അത് റിയാലിറ്റി. ഞാനിത് പറയണോ പറയണോ എന്ന് വിചാരിച്ചോണ്ടിരുന്ന ഹേവ്സ്, ഇതാണ് കൊങ്ങിണിപ്പൂ കേട്ടോ.
അതെ,
വായലിട്ടില്ല പ്ലീസ് കുഞ്ഞൂസ്. ഇതാ കൊങ്ങിണി.
വായിലിടാൻ പറ്റിയൊരു സാധനം ഇവിടെ ഉണ്ട് ഇതിനേട്ടാ, കാട്ടു തക്കാളി.
ഏത്?
അത് പറിച്ചു കൊടുക്കാം അവർക്ക്.
ആ അത് ശരിയാ കേട്ടോ. ബ്ലോഗ് കണ്ടിട്ടേ ഒരുപാട് പേർക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. അത് മാത്രമല്ല കേട്ടോ, അവർ നമ്മളെ പേഴ്സണലായിട്ട് വിളിച്ചു, കുറെ മെസ്സേജ് ചെയ്തു അല്ലേ, സ്ഥലത്തിനെ കുറിച്ച് ചോദിച്ചിട്ട്. പിന്നെ അവർ കുറെ ഡൗട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നേ, അതൊക്കെ നമുക്ക് പ്രാവശ്യം ക്ലിയർ ചെയ്യാം.
യെസ്, കഴിഞ്ഞ തവണ നമുക്ക് വ്ളോഗ് ചെയ്തപ്പോ കുറച്ച് പ്രേക്ഷകർ പറഞ്ഞു, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വ്ളോഗൊക്കെ ചെയ്യേ, ഞങ്ങൾക്കൊരു എൻജോയ്മെന്റ് അല്ലേ, എപ്പോഴും വെബ് സീരീസ് മാത്രം ആക്കരുതേ എന്ന് പറഞ്ഞു.
അതെ
അന്ന് നമ്മൾ മെയിൻ ആയിട്ട് വന്നിരിക്കുന്നത്
അതെ, നമ്മളിത് മെയിനായിട്ട് വരാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ നമ്മൾ ലാസ്റ്റ് ഒരു ബ്ലോഗ് ചെയ്തു. അപ്പൊ അതിൽ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു നമ്മുടെ ഫ്രണ്ട്സിന്റെയും പ്രേക്ഷകരെയും വ്യൂവേഴ്സിന്റെ ഒക്കെ അല്ലേ. അപ്പം നമ്മള് എന്താ പറയാ, വയനാട്ടിലെ കുറെ സ്ഥലങ്ങൾ കാണിക്കും. പിന്നെ ബോംബെ എന്നാണ് അല്ലെ, ബോംബെ എന്നല്ലേ ഇവിടെ ഒരു മെസ്സേജ് നമുക്ക് കിട്ടിയത്.
ആ
ആ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ വീട്ടിൽ സ്റ്റേ ചെയ്തിട്ട് പ്ലേസ് കാണാൻ പറ്റുമോ. പിന്നെ അന്ന് നല്ല മഴയും പിന്നെ കോട മഞ്ഞൊക്കെ ആയിരുന്നു കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു.
അടിപൊളിയായിരുന്നു.
പിന്നെ മഴ ചെറുതായിട്ടുണ്ട്, അത്ര മഞ്ഞ.
അപ്പൊ നമ്മുടെ മെയിൻ പർപ്പസ് എന്താന്ന് വെച്ചാൽ അവർ പ്രേക്ഷകർ ചോദിച്ച കുറെ ക്വസ്റ്റ്യൻസിന് നമ്മളൊന്ന്
ആ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പൊ അതിന്റെ ഒക്കെ ഒന്ന് ആൻസർ നമുക്ക് അതിൽ ആക്ച്വലി മെസ്സേജിൽ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, പക്ഷെ നല്ല ഫുള്ളായിട്ട് അങ്ങോട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ വിചാരിച്ചിട്ട് ഇങ്ങനെ ഡയറക്റ്റ് ഒരു ബ്ലോഗും കൂടെ ചെയ്യാം, ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ അല്ലേ.
യെസ്
ഇത് അത് ഉപ്പേരിക്ക് മാത്രമേ എടുക്കുള്ളൂ.
തണ്ടെടുക്കില്ലേ?
ആ തണ്ടും എടുക്കും, കറിക്ക് എടുക്കാം, കറി ഉണ്ടാക്കാം, ഉപ്പേരി ഉണ്ടാക്കാം. കിഴങ്ങ് അങ്ങനെ എടുക്കുന്ന ആരും കണ്ടിട്ടില്ല. പിന്നെ മറ്റേത് നമ്മുടെ സാധാരണ ചേമ്പാ.
പിന്നെ അതേപോലെ വേറെ ഒരു
ഈ ചേമ്പിന്റെ കിഴങ്ങെടുത്തിട്ട് ബിലാസ്പൂരിൽ വിൽക്കുന്ന കാണാം.
വലുതില്ല.
ആ
അത് ശരി.
അല്ലേ ദിനേട്ടാ? ആ ചേമ്പിന്റെ ഇത് വിൽക്കും അവിടെ.
ഇതിന്റെ ഇത് നമ്മൾ കഴിക്കുന്ന ഇതല്ല ഇത്.
ആ ആ അതും വിൽക്കും അവിടെ, എല്ലാ സാധനങ്ങളും വിൽക്കും. നമ്മുടെ വാഴയില്ലേ, വാഴേന്റെ ഉണ്ണിക്കാമ്പ്, ഉണ്ണിക്കാമ്പിന്റെ അടിയിലുള്ള, അല്ല വാഴേന്റെ അടിയിലുള്ള കിഴങ്ങില്ലേ, അതൊക്കെ വിൽക്കും.
അത് ശരി. ആ ആ. വാഴക്കന്നിന്റെ എന്താ
ആ <laughs> അതൊക്കെ അവിടുത്തെ ഭക്ഷണമാണ് ആയിരിക്കും അല്ലേ?
നല്ലതാണ് അതൊക്കെ. ആ അതൊക്കെ കഴിക്കുന്നത് നല്ലതാണ്.
ഇവിടെ ഞാൻ കൊറേ ചീരകളുണ്ട്. ഇതെന്താ അമ്മ? ഇതല്ലേ ഇന്ന് നിറച്ചങ്ങ് പടർന്നിട്ടുണ്ട് റോട്ടിലേക്കൊക്കെ.
ഇത് ചക്കരക്കിഴങ്ങ്. ആ ഇതൊക്കെ ചക്കരക്കിഴങ്ങ്, അത് ചീര.
ഇവയാണ്, ഇതാണ് പുഴുങ്ങി കഴിക്കുന്നത് നമ്മൾ. ഇത്ര ഉണ്ടാവും ഇത്.
ഇതൊന്നല്ല, ഇത് ചെറുതാണ്. വലിയ ഇത്രയും വീതിയിലുണ്ടാവും. കുറെ എന്റെ ദൈവമേ, കുഞ്ഞിക്കാലം.
കൊടതാ
മഴ പെയ്തല്ലേ?
താ താ താ, കുഞ്ഞിന് പുഴുങ്ങി തരാം, പുഴുങ്ങി കൊടുക്കാം. താന്ന് പറഞ്ഞാ തരാൻ പറ്റണ്ടേ? ചീര ഞാൻ കൊറേ അങ്ങോട്ട് കണ്ടിട്ടുണ്ട് നിറയെ.
ഇതൊക്കെ അത് തന്നെ.
ഇതിന്റെ പേരെന്താ? പൊന്നാങ്കണ്ണി.
ആ പൊന്നാങ്കണ്ണി.
പൊന്നാങ്കണ്ണി ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. അതിന്റെ റെഡ് അയച്ച് കയറ്റി അയക്കുന്നുണ്ട്.
എവിടെ?
പ്രഷറിനൊക്കെ നല്ലതാന്നിട്ടത്.
അത് നല്ലതാണ്.
ഓ, ആ ഫ്ലവർ ഉള്ളതല്ലേ?
ആ ചെറിയ ചെറിയ അല്ല
കണ്ണിനൊക്കെ നല്ലതാണ്.
ആ അത് ശരി ഏട്ടാ.
ഇതിനൊക്കെ
വയലിലുണ്ടാവുന്നത് പണ്ടൊക്കെ ഞങ്ങൾ വയലിൽ നിന്ന് പിടിച്ചോണ്ട് വരും. ഇത് വയലിൽ ഇഷ്ടംപോലെ കിട്ടും. ഇപ്പൊ പിന്നെ വയലിൽ ആർക്കും വയലിലേക്ക് പോകാൻ പറ്റില്ല. ഇത് നല്ലതാണ്, ഇത് വീട്ടിൽ നട്ടുണ്ടാക്കുന്നത്.
ആ നട്ടുണ്ടാക്കുന്നുണ്ട്. ഇത് നമ്മളെ വ്ളോഗ് ചെയ്യാൻ മഴ സമ്മതിക്കുന്നില്ല. അപ്പൊ അമ്മയും കുഞ്ഞും ഹേബും കൂടിയിട്ട് നേരെ വീട്ടിലേക്ക് കയറി പോയതാ. കൊറേ പ്രാവശ്യം ഞങ്ങള് അല്ലെ ഇറങ്ങണ കേറണ. ഇപ്പൊ ഇവിടെ കറണ്ട് ഇല്ല, മഴയായതുകൊണ്ട് തീരെ കറണ്ടൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് വീട്ടിൽ നിന്നൊന്നും ചെയ്യാൻ പറ്റിയില്ല കേട്ടോ ഷൂട്ടിങ്. അതാ അവരങ്ങനെ കയറി പോകുന്ന അവിടെ മുഴുവൻ ചെളിയായിട്ടുണ്ട്. അതാ ഏതോ ഓടി.
ഹേവന് മഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ക്രേസാ. നമ്മൾ ആദ്യം ഒരു ബ്ലോഗ് ചെയ്തപ്പോഴേ കുറേ പേര് നമ്മളോട് ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. നമ്മള് ചായച്ചെടി അല്ലേ എന്ന് പറഞ്ഞു.
ചായച്ചെടി ചായത്തോട്ടം എന്നൊക്കെ പറഞ്ഞു, എല്ലാരും പറഞ്ഞില്ല.
അങ്ങനെ പറയും, അങ്ങനെ പറയും.
ആ നമ്മുടെ നാട്ടിൽ അങ്ങനെ കോമൺ ആയിട്ട് പറയുന്നതാണല്ലേ.
അത് അതും പറയും, തേയിലച്ചെടിയും പറയും.
നമ്മളിവിടെ കുറച്ചുകൂടെ ആ രണ്ടും പറയും. പക്ഷെ നമ്മള് ഒരു കോഴിക്കോട് സൈഡ് അല്ലെങ്കിൽ നമ്മുടെ ചുരം ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും പിന്നെ ചായച്ചെടി എന്ന് പറയില്ല അല്ലെ, തേയില എന്ന് മാത്രമേ പറയുള്ളൂ. പക്ഷെ നമ്മുടെ ലൊക്കാലിറ്റിയിൽ ചായച്ചെടി ഇന്നെന്താ പരിപാടി, ചപ്പെടുക്കാൻ പോവാണ് അല്ലേ? അപ്പൊ
കൊറേ വാക്കുകളുണ്ട് അതുമായിട്ട്.
അതെ അതെ.
ചായ തേയില നുള്ളുന്നതിന് എന്താ പറയുക?
ചപ്പെടുക്കാൻ പോകാന്ന് പറയും.
ആദ്യം എനിക്കും അറിയില്ലായിരുന്നു സംഭവം എന്നുള്ളത്.
ചപ്പെടുക്കാൻ
തേയില
ചപ്പെടുക്കാൻ പോകാന്ന് പറയും. തേയിലത്തോട്ടത്തിലാന്ന് പറയും, ചായത്തോട്ടത്തിലാന്ന് പറയും. എന്താ എന്ത് പറ്റുമോ ചോദിച്ചിട്ട് പറയും, ഞാൻ ചപ്പുന്തോട്ടത്തിൽ പണിക്ക് പോവാന്ന് പറയും.
ചപ്പും തോട്ടം, അങ്ങനെ കൊറേ വേർഡ്സ് ഉണ്ട് അല്ലെ ഇതുമായിട്ട്.
ആ ഇത് കണക്റ്റഡ് ആയിട്ട് കുറെ വേർഡ്സ് ഉണ്ട്, ശരിയാ.
പിന്നെ അമ്മ നമ്മളോട് ആക്ട് ചെയ്യാൻ ചോദിച്ചു, അമ്മ നമ്മളോട് ഷോർട്ട് ഫിലിമിൽ ആക്ട് ചെയ്യാൻ റെഡിയാണ് അല്ലേ?
അതെ അതെ, അപ്പൊ പറഞ്ഞു റെഡിയാണ്. ഇപ്പൊ തന്നെ നമ്മള്
പക്ഷെ മഴ സമ്മതിക്കുന്നില്ല. വീടിന്റെ ആരും കാണിക്കാത്ത വേറൊന്നല്ല, കറണ്ട് ഇല്ല.
നമ്മളൊന്ന് തോട്ടത്തേക്ക് ഇറങ്ങിയിട്ട് 2 വട്ടമായി തിരിച്ചു വരുന്നേ അല്ലേ?
വേറൊരു ചോദ്യം ഉണ്ടായിരുന്നു, അതിലെന്താണ്?
കസ്തൂരി മഞ്ഞൾ.
ആ ആ
ആമേ,
കസ്തൂരി മഞ്ഞൾ ആരെങ്കിലും നടുവോ? നമ്മൾ വെറുതെ പറയണം, ഇവിടെ ഒന്നും ഇല്ല എന്നൊരു കമന്റ്.
ആ ഇവിടെ ഉണ്ട്, ഇവിടെ 2 സൈസ് ഉണ്ട് കസ്തൂരി മഞ്ഞൾ. അത് നമ്മൾ സാധാരണ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നടുന്നതാണ്.
കേട്ടല്ലോ, അപ്പൊ ആ സംശയം തീർന്നില്ലേ? ഇവിടെ ഉണ്ട് രണ്ട് വെറൈറ്റി ഉണ്ട്. ഒന്ന് മഞ്ഞ കളർ അല്ലമ്മ, പൊടിച്ച മഞ്ഞ കളറാവും. മറ്റൊന്നൊരു വെള്ള പോലത്തെ ഒരു കളർ വരും.
ഒന്നിന് വെള്ള കളറാണ്.
പക്ഷെ അത് നമ്മൾ മേത്തിട്ടാലും മേത്ത് മഞ്ഞളൊന്നും ആകുന്നില്ല, ആ മഞ്ഞ കളറൊന്നും ആവില്ല.
ആ ഉണ്ടാവില്ല. ഇതൊക്കെ നമ്മുടെ വീട്ടാവശ്യത്തേക്ക് വേണ്ടിയിട്ട് നടുന്നത്.
ഏകദേശം നമ്മളൊരു ഒരു വർഷം ഓടിച്ചു അല്ലേ അന്ന് കൊണ്ടുപോയ പൊടി.
ഇവിടെ നമ്മ തന്നയച്ചത് ഞാൻ ഒരു വർഷം ഉപയോഗിച്ചു. വളരെ നല്ല അടിപൊളി സാധനം. ഹലോ,
ഹായ്, നമ്മൾ വയനാട് എൻജോയ് ചെയ്യാൻ തീരുമാനിച്ചു അല്ലേ? അപ്പൊ അതിന്റെ ഒരു സ്റ്റാർട്ടിങ് ആയിട്ടാണ് തുടങ്ങിയിരിക്കുന്നത്. അടുപ്പിലൊരു സാധനം ചുട്ടോണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഇത് റെഡിയായി. ഇത് അമ്മയാണ് ഈ ഇവിടെ ചിക്കന്റെയും മട്ടന്റെയും പരിപാടികളൊക്കെ ചെയ്യുക. നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കും. അപ്പൊ ഇതെനിക്ക് ഇളക്കുന്ന പരിപാടിയും ലാസ്റ്റ് ഇറക്കി വെക്കുന്ന പരിപാടിയും ഇടയ്ക്കിടയ്ക്ക് വന്ന് ഞാനിങ്ങനെ ഇളക്കി കൊടുക്കും. ഇത്ര നേരം ഞാൻ കുഞ്ഞാവയായിട്ട് അവന് ഭക്ഷണം കൊടുക്കുന്ന, വാവയ്ക്ക് ഭക്ഷണം കൊടുക്കുന്ന തിരക്കിലും പിന്നെ ഹേവുവിന്റെ കാര്യങ്ങൾ നോക്കുന്ന തിരക്കിലൊക്കെ ആയിരുന്നേ. ഓക്കെ, അപ്പൊ ഇത് കഴിഞ്ഞു. ഇവിടെ എല്ലാം ഇങ്ങനെ ഭക്ഷണ കാര്യങ്ങൾ, ചോറ്, കറികള് അതൊക്കെ അടുപ്പത്താണ് കേട്ടോ വയ്ക്കുക. പിന്നെ ഇടയ്ക്ക് ഒരു ചായ ഉണ്ടാക്കുക, പാല് കാച്ചുക, വെള്ളം തിളപ്പിക്കുന്നതും ഇവിടെ തന്നെയാണ്. അപ്പൊ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രം നമ്മുടെ സ്റ്റവിൽ ചെയ്യും. ഇത് കുലുക്കിയ വെള്ളം മുഴുവൻ എൻ്റെ മേത്ത് വീഴും.
നല്ല മഴ പെയ്തോണ്ടിരിക്കല്ലേ?
മഴ ജസ്റ്റ് ഒന്ന് തോർന്നു മഴ. ആ സമയത്ത് ഞങ്ങളൊന്ന് ഇറങ്ങിയത് ഇവിടെ രണ്ടെണ്ണം കിട്ടി.
വലുതല്ലേ അത്?
ഇത് ഞെങ്ങുന്നുണ്ട്, ഇത് ഞെങ്ങുന്നുണ്ട്.
എന്താ പച്ചയാണോ മൂത്തിട്ടുണ്ടോ?
അപ്പൊ ഇത് ആയോന്ന് അറിയില്ല. അപ്പൊ ഇത് മൂത്തിട്ടുണ്ട്, 2 ദിവസം കഴിഞ്ഞത് ശരിയാവും.
സാധാരണ മൂത്തിട്ടാണ് വീഴലുള്ളത് അല്ലേ?
ഇത് നോക്കട്ടെ, ഇത് കണ്ടോ,
അത് കണ്ടു.
ഓട്ടോ വരുന്നുണ്ട്, മേലേക്കുണ്ട്. ഇതാ ചെറുത്, ഒക്കെ ചെറുതാണ്.
മേലേക്ക് കൊറേ ഉണ്ടായിട്ടുണ്ടല്ലേ?
മേലേക്ക് നല്ല മൂത്തിട്ടുണ്ട്, പക്ഷെ അതൊന്നും കിട്ടില്ല. എന്നാലും കിട്ടിയാൽ നമുക്ക് പറിച്ചു നോക്കാം. ആ ചെളി വെള്ളത്തിൽ വീണ് കിടക്കുന്നുണ്ട്.
അതെ,
അപ്പൊ ഞാൻ അമ്മേന്റെ ചെരുപ്പൊക്കെ ഇട്ടിട്ട് അങ്ങ് ഇറങ്ങിയതാ, മൊത്തം ചെളിയായതുകൊണ്ട്.
രണ്ടു മൂന്നെണ്ണം കിട്ടിയില്ലേ? പറിച്ചോ അത്? എന്താ എന്താ ഹേവൂസ് മഴ ആയത് കാരണം വീട്ടിലേക്ക് വന്നിട്ട് 2 കൊടയായിട്ട് ഇങ്ങനെ ഓടി വരുന്നുണ്ട്.
2-3 എണ്ണം ഇത് പറിച്ചു. അപ്പൊ ഞാൻ പറിച്ചെടുത്തു.
പാവം കുട്ടി. വാ ഹേവുകുട്ടാ.
പിന്നില്ലേ അമ്മ പറഞ്ഞു കുറച്ച് ചീര കൂടി പറിക്കീന്ന്.
ആ ആ
അപ്പൊ ഞാൻ ചീര പറിക്കണം. മമ്മിക്ക് കൂടെ ആവശ്യമില്ല എന്നാ തോന്നുന്നത്.
അമ്മ പറഞ്ഞിട്ടുണ്ടല്ലേ കൊറേ വെറൈറ്റി ചീര ഇവിടെ ഉണ്ടെന്ന്.
നമുക്ക് നോക്കിയാണ് ഏതൊക്കെ ചീരയാണ് പറിക്കാൻ കിട്ടുക നോക്കി അതൊക്കെ പറിച്ചെടുക്കാം.
ആ
എന്നെ ഇങ്ങനെ താഴ്ത്തി കഴിഞ്ഞാൽ ഞാൻ എവിടെ ക്യാമറയിൽ താഴ്ത്തി. എന്റെ സാരഥി, സാരഥി എന്താണെന്നറിയാ,
നമ്മൾ റോഡിലാണ്, വണ്ടികളൊക്കെ വരുന്നുണ്ടെന്ന് ശ്രദ്ധിക്കണം കേട്ടോ.
ആന്ന് ട്രക്കൊക്കെ വരുന്നുണ്ട്, പോകും. അതെന്താന്നറിയോ, ഇവിടെ കുറെ ആൾക്കാർ ഇതുപോലെ ഒരുപാട് സാധനങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. ചായ എന്റെ മോൻ ഇങ്ങനെ താഴ്ത്തുന്നത് കൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് പറയുന്ന.
ഇപ്പൊ പോയ ട്രക്കിൽ എന്താണെന്ന് അറിയോ? നമ്മുടെ അതിനകത്ത് ഇപ്പൊ എന്താ പറയാ, ചായ ചപ്പ് നമ്മുടെ നാട്ടിലത്തെ എന്ന് പറഞ്ഞാൽ തേയില.
അതിൻ്റെ അകത്ത് എന്താ തേയില നുള്ളിയിട്ട് അവരിങ്ങനെ വരും, കളക്ട് ചെയ്യാൻ വരും.
ആ നുള്ളിട്ട് നമ്മൾ വീട്ടിൽ വെക്കും, അവര് വൈകുന്നേരം വന്നിട്ട് അങ്ങോട്ട് കൊണ്ടുപോകും.
വീണ്ടും മഴ പെയ്തു, വീണ്ടും ഓടേണ്ടി വരും.
വീണ്ടും മഴ നമ്മൾ പുറത്തേക്ക് ഷൂട്ടിന് വന്നപ്പോ മഴയാ.
ഇത് ഈ സാധനം ഇപ്പൊ കളയേണ്ടി വരുന്നാ തോന്നുന്നു കേട്ടോ.
എന്താ നാശായോ?
നോക്കിയാ മനസ്സിലാവും, അറിയില്ല. പിടിച്ചാ നോക്കാം.
ഇല്ല, അതിന്റെ പുറത്തുള്ളത് മാത്രം വലിയ കുഴപ്പമില്ല, അത് ചിലപ്പോ നല്ലതായിരിക്കും.
ഇല്ലപ്പൊ എങ്ങനെ ഇല പറിക്കും? പിന്നെ വന്നിട്ട് ഇല പറിക്കും. ഒന്ന് ചീര ക്യാൻസൽ.
അതെ, നമ്മളിങ്ങനെ ഡെയിലി പുറത്തിറങ്ങും, മഴ കുഴപ്പമില്ല, മഴ രസല്ലേ, നോക്കിക്കോട്ടെ, നോക്കി പോയിക്കോട്ടെ.
കൂടെ നിക്ക്, ഇത് പിറിച്ച് നോക്കട്ടെ. ചേ പോവല്ലേ, നിക്ക് വാ. ഇതാണ്ടോ ദിനുവേട്ടാ, ഇതാ ഒരു ഇത് പിടിക്ക്, ഇത് അവക്കടെ പിടിക്ക്, മൂന്നും പിടിച്ചോ.
എവിടെ? അതാണ് ചീര.
ആ അതൊന്ന് ഇത് അമ്മ പറഞ്ഞ എന്നോട് ഇത് പറിക്കാൻ.
ഇവിടെ വേറെ കുറെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ആ
കണ്ടോ, ഇത്
ഓക്കെ, അതാണ് കാണിച്ചേ.
ഇത് നുള്ളണം. ഇത് കിട്ടി.
ആ
പിന്നെ കാട്ട് തക്കാളി ചീരയുണ്ട്.
തക്കാളി.
ഓക്കെ, അതൊക്കെ ഞാൻ ഇതിന്റെ അകത്ത് നിന്ന് ഇനി കണ്ടുപിടിക്കണം.
അമ്മമ്മയ്ക്ക് കൊടുത്തിട്ട് വരട്ടെ. അമ്മമ്മയ്ക്ക് കൊടുത്തിട്ട് വരട്ടെ.
വേണ്ട, മഴ തൊടണ്ട, മഴ തൊടണ്ട,
അതെന്തിനാന്ന് മനസ്സിലായില്ല. ഹേവൂസിന് മഴയത്ത് ഓടണം, അപ്പൊ അതിനുള്ളൊരു റീസൺ ആണ് അത് അമ്മമ്മയ്ക്ക് കൊടുത്തിട്ട് വരട്ടെ എന്ന്.
വേണ്ട മോനെ, പനി വരൂ.
ഇല്ലടാ. ആ
ഞങ്ങളുടെ വെക്കേഷനൊക്കെ തീർന്നു ഗൈസ്. അല്ല, നമ്മൾക്ക് തീർന്നൂന്ന്. ആക്ച്വലി 15-നാണ് തീരാ, പക്ഷെ 24 വരെ ഓൺലൈൻ ക്ലാസ് ആണ്.
കുഞ്ഞു പോലെ.
അവിടെ നല്ല ചൂടാണ്. അതുകൊണ്ട് നമുക്ക് പിന്നെയും കുറച്ച് ദിവസം കൂടി നമ്മളിവിടെ ഉണ്ടാകുന്നതായിരിക്കും.
എന്താ സെർച്ച് ചെയ്യുന്നേ?
ഞാൻ ചീര പറിക്കാൻ വല്ല പാമ്പായിരിക്കും ഞാൻ എടുത്തിട്ട് വരിക ചിലപ്പോ, പറയാൻ പറ്റും.
എന്റെ പൊന്നു മോളെ ശ്രദ്ധിച്ചു പോട്ടോ.
യെസ്, വേണ്ട. അതെന്താ സാധനം?
അന്ന് സാധനം.
അമ്മ പറഞ്ഞു തന്നല്ലേ,
ആ എന്നാ അതന്നെ അമ്മ പറഞ്ഞന്ന്.
പൊന്നാങ്കണ്ണിയാ? പൊൻകണ്ണി.
പൊന്നാങ്കണ്ണി ഇതല്ല, പൊന്നാങ്കണ്ണിക്ക് മറ്റേ ഫ്ലവർ ഉണ്ട്. ആയിക്കോട്ടെ, കുറച്ച് ഫ്രണ്ടിലേക്കുന്ന്.
അതന്നെയാ അത്, ഇതന്നെയാ സാധനം.
ഓക്കെ, അതിനകത്ത് ഫ്ലവർ ഉണ്ടല്ലേ? അപ്പൊ അത് പൊന്നാങ്കണ്ണി അതന്നെ.
വേണ്ട,
ആ ശരിയാ
കൊറേണ്ട്. അതിന്റെ ഉള്ളില് വേറെ ചീരയുണ്ട്.
ആണ്.
അമ്മമ്മയ്ക്ക് കൊടുത്തിട്ട് വരട്ടെ. പിടിക്കത്തില്ലല്ലോ എനിക്ക്.
കൊട്ടിട്ട് വരണം. ഞാൻ ഇവിടുന്ന് ഇതാക്കിക്കോളും കേട്ടോ. ആരെങ്കിലും ആരോ എന്നോളൊരു കുഞ്ഞിനൊരു 2.5 വയസ്സിലെ റീല് കണ്ടു പറഞ്ഞു, കുട്ടി എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്, ഫാഷന് വേണ്ടി കുട്ടീനെ കൊണ്ട് സംസാരിപ്പിക്കുകയാണോന്ന്. 2 വയസ്സുള്ള കുട്ടി അവന്റെ
അതെ അതെ, രണ്ട്
അവനിങ്ങനെ അമ്മ കൊത്തിട്ട് വരട്ടെ അങ്ങനെയൊക്കെയാ പറയാ. എന്ത് പറ്റി കുറച്ച് വേർഡ്സ് ഒക്കെ ഹേവുക്കുട്ടന്.
കൊടുത്തിട്ട്
ആ കണ്ടോ, ഇപ്പോഴാണ് കൊടുത്തിട്ടെന്ന് പറഞ്ഞ കുഞ്ഞ് അങ്ങനെയാണ് അവ പറയും.
കൊടുത്തിട്ട് അത് വേറൊന്നും കൊണ്ടല്ല, നമ്മള് കേരളത്തിൽ അങ്ങനെ ജസ്റ്റ് ഒന്ന് വരിക ഒരു വീക്കിൽ പോവല്ലേ ചെയ്യാ.
നിന്നിട്ടില്ല ഹേവുക്കുട്ടൻ. നമ്മള് ആക്ച്വലി സത്യം പറഞ്ഞാൽ നമുക്ക് വെക്കേഷൻ കിട്ടുന്നത് നമുക്ക് മെയിലാണ്.
അപ്പൊ ഹേവുവിന് നമ്മുടെ കേരളം ഇതുവരെ കിട്ടിയിട്ടില്ല മര്യാദക്ക്.
അപ്പൊ നമ്മൾ കുട്ടികളെയും കൊണ്ട് മെയില് കുറച്ച് സമയമല്ലേ വരിക.
അതെ,
അതൊക്കെ ദിനുവേട്ടനാണ് പിന്നെ വന്ന് വന്ന് പോവുക.
മമ്മീന്റെ അടുത്ത് പോയിക്കോട്ടെ.
അപ്പൊ ഞങ്ങള് വെച്ചിട്ട് വരണ്ട, കൊടുത്തിട്ടെന്ന് പറഞ്ഞു കേട്ടോ.
ഇത് വെച്ചിട്ട് വരട്ടെ. കൊടുത്തിട്ട് വാ.
ആ ഇനി ഇവിടെയൊക്കെ ഉണ്ട് തകരച്ചീരയുണ്ട്, പിന്നെന്താണ് മെക്സിക്കൻ ചീരയൊക്കെ ഉണ്ട്.
കൊടുത്തിട്ട് വരട്ടെ.
അതൊക്കെ നമുക്ക് വീട്ടിന്റെ അകത്തുണ്ട്.
മെക്സിക്കൻ നമ്മുടെ വീട്ടുമുറ്റത്താണല്ലേ? അല്ല, മെക്സൻ ചീര വീട്ടുമുറ്റത്തല്ലേ?
ഇങ്ങനെയാണ് നമ്മൾ കൊറേ പറിക്കും. മഴയത്ത് വന്നിവിടെ മഴ
മഴയത്ത് വന്നിട്ട് ഇവിടെ നിൽക്കേണ്ടി വരും. എന്താ ഇനിയും കൊണ്ടുവരുന്നേ?
ചീര.
കഴിഞ്ഞില്ല അല്ലേ? ചീരയൊക്കെ തന്നെയാണോ പറിക്കുന്നത്?
ഇതൊക്കെ നല്ല ചീര, നീരിനൊക്കെ നല്ലതാ. ഇനി കുറച്ച് അങ്ങോട്ട് പോവാ.
ഇനി എവിടേക്കാ പോകാൻ നിൽക്കുന്നേ?
ഇനി അവിടെ കുറെ ചീരയുണ്ട്, അത് പറിച്ചിട്ട് നമ്മൾ വീട്ടിൽ പോകും. ഇത് നമ്മൾ അലങ്കാര ചെടിയായിട്ടേ ചട്ടികളിലൊക്കെ ഇങ്ങനെ വളർത്തുന്ന കുറെ കണ്ടിട്ടുണ്ടേ. പക്ഷെ ഇവിടെ ഇഷ്ടം പോലെ റോട്ടിൽ ഇങ്ങനെ നിക്കുന്നെ കണ്ടോ, കൊറേ ഉണ്ട്. നമ്മുടെ അവിടെയൊക്കെ കണ്ടിട്ടുണ്ട്, ബിലാസ്പൂരൊക്കെ കുറെ പേരിങ്ങനെ വളർത്തുന്ന കാണുന്നില്ല?
എവിടെ? ആ, കണ്ടു കണ്ടു.
കണ്ടോ? അല്ലേ ഹേവ് കുട്ടാ?
ആ.
ഹേവ് അവിടുന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ അമ്മ ബട്ടർഫ്ലൈ പോലത്തെ ചെടിന്ന്.
ആ, ഇതല്ലേ?
ആ, ഇതിവിടെ കൊറേ ഉണ്ട്, അങ്ങോട്ടേക്കൊക്കെ ഉണ്ട്. അതിന്റെ ഇടയ്ക്ക് എനിക്കൊരു ചീരയും കൂടി കിട്ടി ഗായ്സ്.
അതാ.
ഏത് ചീര?
ഇത് സാധാരണ ചീര.
അങ്ങോട്ട് നോക്കുന്നു.
എന്ത് ഇതെന്താന്നറിയോ? ചക്കരക്കിഴങ്ങ്.
കൊറേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
അമ്പോ നിറയെ ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ സമയമല്ല, കൾട്ടിവേഷൻ ടൈം അല്ല.
നല്ല മഴ പെയ്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ പോകാ പോകാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയ സമയത്താണ് അവിടെ ഇവിടെയും കയറിയിട്ട് ഇതാ നമ്മുടെ സുജ ഇത് ഗ്രീനറി ഇഷ്ടപ്പെടുന്ന ചീര ഒന്നും ഒഴിവാക്കാണ്ട് നേരെ എല്ലാം പറിച്ചെന്ന് എനിക്ക് തോന്നുന്നു.
ചീര.
ഇത് മൊത്തം പറിച്ചു തീർക്കുന്നല്ലേ?
ചീത്തയായി, ഞാൻ കുഴിച്ചിടട്ടെ.
അത് കുഴിച്ചിടുന്നോണ്ട് വെറുതെ ഇട്ടാ മതി, അവിടെ ഉണ്ടായിക്കോളും.
ഉണ്ടായിക്കോളൂ അല്ലേ?
പിന്നെ
ഓക്കെ.
കഴിഞ്ഞോ? ഏകദേശം കുറെ കായില്ലേ കയ്യില്? ഇഷ്ടംപോലെ ആയിട്ടുണ്ട്.
ഇനി കുറച്ച് അങ്ങോട്ടേക്കുണ്ട്.
അത് നമുക്ക് പറിക്കാം, പോയാലോ? അപ്പൊ ഇതിനു വേണ്ടിയാണ് സെർച്ച് ചെയ്തോണ്ട് നടന്നത്.
ഇതെനിക്ക് ഭയങ്കര ഇഷ്ടം, ഇതിന്റെ ടേസ്റ്റ്. ഇത് നമ്മുടെ നാട് എല്ലായിടത്തും കിട്ടും, റോഡ് സൈഡൊക്കെ. പക്ഷെ നമ്മള് ഇത് അമ്മ ഇങ്ങനെ ഇവിടെ
നമ്മുടെ തോട്ടത്തിൽ ഇഷ്ടംപോലെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല.
എല്ലാ റോഡ് സൈഡും ഈ സാധനങ്ങളുണ്ട്.
റോഡ് സൈഡ് മാത്രല്ല കേട്ടോ, നമ്മുടെ വീട്ടിലേക്ക് അങ്ങോട്ട്
വീട്ടിനകത്ത് ഇഷ്ടംപോലെ അമ്മ നട്ടു വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ കിണറിന്റെ അടുത്തൊക്കെ ഉണ്ട്.
അപ്പൊ നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള കറിയായി.
കുറച്ച് മതി. ഉച്ചയ്ക്കുള്ള ചീര നമുക്ക് ഇവിടുന്ന് കിട്ടി.
അതെ.
ഇനി അപ്പുറത്ത് പോയാലേ അമ്മ പറഞ്ഞിട്ടുണ്ട് ഇവിടെ ചക്കര
ചക്കരക്കൂവ.
ചക്കര കൂവയുണ്ട്.
അങ്ങനെയാണ് പറയാ അല്ലെ? ഇനിയിപ്പോ അതിന് വല്ല വേറെ എന്തെങ്കിലും നെയിം ഉണ്ടോന്ന് പറയാൻ പറ്റില്ല കേട്ടോ.
ചക്കര കൂവ ആ കാണിച്ചു.
അതാണ് അത്, അതല്ലേ സാധനം?
അത് വേണമെങ്കിൽ പറിച്ചു നോക്കിയ ഈ സാധനമാണ്.
ഇതല്ലേ? നമുക്ക് പറിച്ചാലെന്നാല്?
അത് പറിച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് ഈ താള്.
ഏത് ഇതാ?
താള് കണ്ടോ?
ആ, അങ്ങനെ ചക്കരക്കൂവ കുറെ ഉണ്ട് കേട്ടോ.
അതിന്റെ തണ്ട് ഭയങ്കര ഇഷ്ടം.
അത് കുറച്ച് നല്ല ഒരു കളർ ഉണ്ടല്ലോ, ഒരു ബ്രൗൺ കളർ ഉണ്ട് ഇലക്ക്, നല്ല ഭംഗിയുണ്ട്, ചുരുണ്ട് ചുരുണ്ട് ഇങ്ങനെ നല്ല സ്റ്റൈലായിട്ട് ഒരു ഫ്ലവർ ഉണ്ട്.
ഇനിയിപ്പോ ഇന്ന് നടക്കില്ല താളുണ്ടാക്കൽ. അതിന്റെ അടിയിൽ നല്ല കൂവ കിട്ടുന്ന പറഞ്ഞ ഞാൻ പറിച്ചു നോക്കാലോ വേണമെങ്കിൽ.
നമുക്ക് അതും മറ്റേതില്ലേ കസ്തൂരി മഞ്ഞള്?
കസ്തൂരി മഞ്ഞൾ നവംബറിലാണ് കൾട്ടിവേഷൻ.
ആ കൾട്ടിവേഷൻ. പക്ഷെ ഇപ്പൊ അതായിട്ടുണ്ട്, അത് പറിക്കാൻ പറ്റുന്നോ? നമ്മുടെ ഹേവുക്കുട്ടൻ ഒരു ഐഡിയ ഉണ്ട്. എന്താ കുഞ്ഞുസ കൊടയില്?
ചീര.
ഓക്കെ.
ചീര കൊറേ പിന്നെ കൊട ഇങ്ങനെ യൂസ് ചെയ്യില്ല.
ആ കൊട മൾട്ടിപർപ്പസ് ആക്കി ഹേക്കുട്ടൻ. മഴ പോയപ്പോ നല്ല നിലയ്ക്ക് ചീര ഇട്ടു പോല്ലേ?
യെസ്.
ആ പോവാ. വീണിട്ട് കുറച്ച് നാശമായി പോയിട്ടുണ്ട്.
ഇല്ല, വീണിട്ട് ആ ഭാഗം ഒന്നിങ്ങനെ കങ്ങില്ലേ, അപ്പൊ ഞാൻ നോക്കിയതാ, നല്ലതാ, ചീത്തയൊന്നും ആയിട്ടില്ല.
ആ അത് മേലേന്ന് വീണിട്ട് താഴെ എത്തിയപ്പോ ചതഞ്ഞു പോയതാ അല്ലേ?
ആ ഇത് വാഷ് ചെയ്തു, വാഷ് ചെയ്ത് കൊണ്ടുവന്ന് കണ്ടോ അതിന്റെ തൊലി ഇങ്ങനെ മറഞ്ഞു വരുന്നേ. അങ്ങ് സെന്ററിൽ കട്ടി, അതല്ല അതിന്റെ സ്റ്റൈല്.
എനിക്ക് തോന്നുന്നത് പഴുത്തതാണെന്ന് തോന്നുന്നു അല്ലേ?
പഴുത്ത് എടാ രേവാ കണ്ടോ,
ഓ
സീഡ് സീഡ്
അത് സീഡ് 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 പൊളിക്കണ്ട.
സീഡ് ഊരിക്കില്ല,
സീഡ് എന്താ പറഞ്ഞത്?
സീഡ് എനിക്ക് വേണം കളിക്കാൻ, എനിക്ക് വേണം കളിക്കാൻ.
സീഡ് സീഡ് കളയരുത്, സീഡ് പൊട്ടിക്കരുത്. അരെ വാ. നിക്ക്.
വാവ്,
വേണ്ട ഹേവുക്കിട്ടാ സീഡ്.
ആ വാഷ് ചെയ്യണം.
നോക്കട്ടെ സീഡ്.
ഈ നൈഫ് കൂടെ വയ്ക്കട്ടെ, നമുക്ക് നൈഫ് ആവശ്യമില്ല. ദാ സീഡ് നമ്മുടെ
ആ കാണിച്ചേ.
ഇത് വാഷ് ചെയ്തല്ലോ.
വാ വാ വാ.
കഴിഞ്ഞ
ആ കഴിഞ്ഞു. വാ.
നമുക്ക് ഫസ്റ്റ് ടൈം ആണല്ലേ ഈ പഴുത്ത പഴം കിട്ടുന്നത്.
ആദ്യമായിട്ടാണ് പഴുത്തത്. ആദ്യമായിട്ടല്ലേ നമ്മൾ പഴുത്ത് വീഴുന്നത്? അതിന് മുമ്പ് വീണിട്ടുണ്ടോ? മുമ്പ് പഴുത്ത് വീണിട്ടുണ്ടോ? ആദ്യമായിട്ടാണ് പഴുത്തത് വീഴുന്നത് ഗൈസ്.
അപ്പൊ എനിക്ക് സീഡ്.
ഓ കുഞ്ഞു വാ, കുഞ്ഞു വാ.
അപ്പൊ എന്താ സീഡ്?
ഓ
നിനക്ക് ഹൗസേ
എന്നോ വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനിത് കാണണ്ടേ, ഞാൻ പോയി നോക്കലില്ല.
നമുക്ക് സ്പൂണിൽ കൊടുക്കാം.
ഇതിന്റെ തൊലി
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു. നമ്മുടെ അതെന്താന്നറിയോ ഇതിനായിട്ടാ?
ഇതിന്റെ തൊലി തൊലി ഇതില്ലേ?
ഇത് തനിയെ റെഡ് കളർ ആവും. നമ്മള് വൈറ്റ് അല്ലായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്?
ആ പിന്നെ വാഷ് ചെയ്തു,
നോക്കട്ടെ കൂട്ടാ,
ആ പക്ഷേ
വാഷ് ചെയ്തിട്ട് ഇങ്ങനെയും ചെയ്തു.
എന്താ ചെയ്തേ?
ആ തനിയെ റെഡ് ആയിട്ട് മാറും.
പിന്നെന്താ ഊറുമ്പോ
ഓ അവന്റെ കൗത്.
തൊലി കഴിഞ്ഞിട്ട്
ഹേമക്കുട്ട വാ.
മധുരം വേണമെങ്കിൽ പഞ്ചസാര ഇട്ട് കഴിക്കൂലേ?
ആ എന്താ ടേസ്റ്റ്? ഇഷ്ടപ്പെട്ടാ?
എങ്ങനെയുണ്ട് കൂട്ട ടേസ്റ്റ്?
അടിപൊളി അടിപൊളി.
ആ ആ ആ എന്റെ കുട്ടി കഴിച്ചോട്ടോ. ആ അതാണ്
ഇനി വാഷ് ചെയ്യട്ടെ, ഇത് വെള്ളത്തിടട്ടെ.
ഇഷ്ടപ്പെട്ടു. വെണ്ണ വായിലിട്ട പോലെ ഉണ്ട്,
അതിനല്ലേ ഇതിന് വെണ്ണപ്പഴം എന്ന് പറയുന്നത്.
മധുരമൊന്നുമില്ല, ഒരു കിഴങ്ങിന്റെ ടേസ്റ്റും.
എന്താ ഒരു പേരും കൂടെ പറഞ്ഞല്ലോ,
അവക്കാഡോ.
എവക്കാടോ?
ഇത് എന്തൊക്കെ
ഇവിടെ വെണ്ണപ്പഴം എന്നാണ് എല്ലാരും പറയാ. വാവയ്ക്ക് വെണ്ണ ഇഷ്ടാട്ടോ.
ആണല്ലേ?
ആ വെണ്ണ ഇഷ്ടാ, നന്നായിട്ട് വെണ്ണ ഇഷ്ടാ, ഹേബിന് ഇഷ്ടം.
വെണ്ണ കഴിക്കുന്നത് നല്ലതാണ്.
അവക്ക് കൊറേ വെണ്ണ കൊടുത്താലും ഒറ്റ അടിക്കാണ്ട്.
ആ അത് അങ്ങനെ കൊടുക്കരുത്.
അപ്പൊ അതിന് ഇഷ്ടാ, ഞം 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 എണ്ണ കഴിക്കും.
വഴിമാറിക്കോ തുക്കിട വണ്ടി തുകിട വഴിമാറണ്ട വഴിമാറണ്ട.
അപ്പൊ ഗൈസ്, ഇത് ഇപ്പൊ സമയം ഒരു 5:45 ഇതാണ് ഇവിടുത്തെ ടെറസ് എന്നുള്ള വ്യൂ. നല്ല കോട വന്നു ഈ സമയം ആകുമ്പോഴത്തേക്കും. മഴയുള്ളത് കൊണ്ട് ഇങ്ങനെ മോർണിംഗിൽ ഇങ്ങനെയായിരിക്കും, നല്ല കോടയൊക്കെ നിറഞ്ഞ്. അങ്ങോട്ട് ഫാഷൻ ഫ്രൂട്ട് കണ്ടോ അതിനായിട്ട്?
ഞാൻ പോലെ അങ്ങോട്ട് പോലെ.
ഇതാണ് നമ്മുടെ ടെറസ് എന്നുള്ള ബാക്കി അങ്ങോട്ടേക്കുള്ള മരങ്ങളൊക്കെ ആയിട്ട് അല്ലേ? മേലേക്കൊക്കെ കോടയാ.
ഒരു ദിവസം നമ്മൾ ഫസ്റ്റ് ആ സ്ഥലം നിന്ന് കണ്ടില്ലേ?
ആ താഴെ നിന്ന് കണ്ടു, ഇപ്പൊ നമ്മൾ മേലെ വന്ന് കാണാണ്. നല്ല രസമാണ് ഇവിടെ ഈ സമയം നിൽക്കാൻ വേണ്ടിട്ട്. ചെറിയൊരു മഴ കൂടി പെയ്തപ്പോ നിറഞ്ഞു.
കോട നിറഞ്ഞാ നമുക്ക് തണുപ്പെടുക്കും.
കോട നിറഞ്ഞാ തണുപ്പെടുക്കും. യുവിക്കുട്ടി ഉറങ്ങാണ്, നല്ല തണുത്തിട്ട് പൊതച്ചു മൂടി ഇങ്ങനെ കിടക്കണുണ്ട്.
മമ്മി, മമ്മി കണ്ടോ ആ സാധനം എന്തിനറിയോ?
കണ്ടില്ലേ? ആ മുത്തേ
വീടുണ്ടാക്കാൻ കുറച്ച് പത്തുള്ള ഉണ്ടാക്കുന്നു.
യെസ്.
കിച്ചൺ കിച്ചൺ ഉണ്ടാക്കാൻ.
കുട്ടികളൊക്കെ സ്കൂളിലൊക്കെ പോയി വന്നിട്ടേ അങ്ങോട്ടും ഇങ്ങോട്ടും സൈക്കിളൊക്കെ ചവിട്ടിയിട്ട് ഇങ്ങനെ കറങ്ങ. രസാണല്ലേ ഇതിനായിട്ട് ഇവിടെ നിൽക്കാൻ തന്നെ.
ആ
ഒരു നമുക്കൊരു റിസോർട്ടിലൊക്കെ വന്നൊരു ഫീലാണ് ഇതിന്റെ മേലെ മേലെ കയറിയാലും താഴെ നിന്നാലൊക്കെ.
അടിപൊളി വൈബാണ് ഇവിടെ. രാവിലെ ചെറിയ മഴയുണ്ടായിരുന്നു, പക്ഷെ മഴയത്ത് ഇത്രയും കോടയൊന്നും ഇല്ലായിരുന്നു.
രാവിലെ മഴയത്ത് കോടയില്ലായിരുന്നു, പക്ഷെ ഇപ്പൊ ഇങ്ങനെ ഇല്ല, പോകെ ഊതിയാലും വരും.
പക്ഷെ ഇപ്പോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ബിൽഡിംഗ് പോലും കാണാത്ത സിറ്റുവേഷനിലുള്ളത് അല്ലേ? നല്ല കോട, ജസ്റ്റ് ചെറിയൊരു മഴ പെയ്ത് പോയോ.
ചെറിയൊരു മഴ. നല്ല ഭംഗിയില്ലേ? നല്ല ഭംഗി. നമുക്ക് എന്തെങ്കിലും ടെൻഷനൊക്കെ ഉള്ള സമയത്തില്ലേ ഇവിടെ ഒക്കെ ഒന്ന് വന്ന് കുറച്ച് നേരം നിൽക്കുമ്പോ നമുക്ക് റിലാക്സേഷൻ ഫീൽ ചെയ്യും. ആ ഫാഷൻ ഫ്രൂട്ട് നോക്ക്, അങ്ങോട്ടുണ്ട്.
ഏതിലാണ്?
ഇതെന്താന്നറിയോ അമ്മ എന്തെന്നാ പറഞ്ഞേ? പുളി, കൊടംപുളി, കൊടംപുളിയാണ്.
കൊടംപുളി, കൊടംപുളി മരമാണ്. പക്ഷെ ആ നിൽക്കുന്ന കൊടംപുളി അല്ല, പാഷൻ ഫ്രൂട്ട് ആണത്.
ആ മേലുള്ളത് പാഷൻ ഫ്രൂട്ട്, ഈ മരം കൊടംപുളി
ആ എനിക്ക് തോന്നുന്നു ഇതാണ് തോന്നുന്നു വയലറ്റ് കളറിൽ ഉണ്ടാവുന്ന
മമ്മി
പാഷൻ ഫ്രൂട്ട് അല്ലേ?
പാഷൻ ഫ്രൂട്ട്.
അപ്പുറത്ത് മഞ്ഞയുണ്ട്, ഇപ്പുറത്ത് മഞ്ഞയുണ്ട് ആ സൈഡ്. അതാ ഒരെണ്ണം പഴുത്തിട്ട് ആയിട്ടുണ്ട്.
അല്ല, മഞ്ഞ വയലറ്റും ആണ് രണ്ടും ഉണ്ട് അവിടെ.
ചക്ക അതൊക്കെ ചീഞ്ഞ് ചീഞ്ഞ് പോകുന്നു ചക്കയൊക്കെ.
ചക്ക, ഒരു ചക്ക ചീത്ത വീണു.
ചക്കല്ല നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്, പ്ലാവ് അല്ലേ?
ആ
അങ്ങോട്ടേക്കുണ്ട്.
ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അമ്മ താഴെ കിച്ചണിൽ എന്തോ ഒരു സ്പെഷ്യൽ ഐറ്റം ഹേവൂസിന് ആ പഴം കൊണ്ട് എന്താ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ എന്താണെങ്കിലും അമ്മ ഉണ്ടാക്കുന്ന നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും.
പഴം കൊണ്ട് എനിക്കറിയില്ല.
കാരണം അമ്മ നല്ലൊരു കുക്കാണ്. അപ്പോൾ ഹേവൂസിന് എന്തൊക്കെയോ സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കൂടുതലെന്തോ അല്ലേ ഹേവൂസ് ചായക്ക് എന്താ വേണമെന്ന് പറഞ്ഞിട്ട് അവിടെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ
ഇതിനോട് നിൽക്കുന്നതേ താഴെ ചെന്ന് നിൽക്കണ പോലെ ഉണ്ട്, തോടെ ചെന്ന് നിൽക്കണ പോലെ ഉണ്ട്.
ഇടയ്ക്കിടയ്ക്ക് ആണ് നമ്മുടെ ടെറസിലാണ്. പിന്നെ ഇത് നമ്മളേ മഴ പെയ്തു പോയി, അത് കാരണം ഈ ചായേൻ്റെ ഇടയ്ക്ക് കൂടെ അങ്ങനെ മേലേക്ക് കയറാൻ തന്നെയൊക്കെ വീഴാം. അത്യാവശ്യം അല്ലേ വെള്ളമുണ്ട് നിലത്ത്, പുല്ലൊക്കെ ഉണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ഞങ്ങളിന്ന് പ്ലാൻ ചെയ്താണ് അതിൻ്റെ മേലെ ചെന്നിട്ട്
അത് കൊറേ പറഞ്ഞു പറ്റുന്നില്ല.
ആ കുറേ ആയിട്ട് നമ്മൾ പറയുന്നത് പറ്റുന്നില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്താ അറിയോ, നല്ല ടോപ്പ് വ്യൂ ആണ്. നല്ല നാല് സൈഡും നമുക്ക് എന്താ പറയാ, ഒരു നല്ല അടിപൊളി വ്യൂ ആണ് അവിടെ ചെന്നാൽ കിട്ടുക. പക്ഷെ ആ ഒരു റിസോർട്ടിന്റെ ലുക്ക് ഒക്കെ ഉണ്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ.
റിസോർട്ടിന്റെ ഒക്കെ അല്ലേ?
അപ്പൊ നമ്മൾ നോക്കട്ടെ, പറ്റി കഴിഞ്ഞ് ഒന്ന് പോവാ കേട്ടോ. കുറച്ചുകൂടി കഴിഞ്ഞാൽ ഇവിടെ കോടയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഡൗൺ ആവുന്നുണ്ട്. നല്ല കോടയായിരുന്നു, അതൊക്കെ ഒന്ന് പോയി നല്ല ഗ്രീനറി ആയില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലും വ്ളോഗിലൊക്കെ ആയിട്ട് കാണാം.
അപ്പൊ അത്രയേ ഉള്ളൂ ഗായ്സ്. ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങൾ. പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് നിന്നോട് പറഞ്ഞ പോലെ നമുക്ക് അടുത്ത വീഡിയോയിലും വ്ളോഗിലൊക്കെ ആയിട്ട് കാണാം.
ബൈ.
ബൈ.